തമ്പുരാട്ടി, ഉറങ്ങാറായെങ്കിൽ അകത്ത് കുഞ്ഞിൻ്റെ അടുത്ത് പോയി കിടന്നോളൂ. ഇങ്ങനെ നടന്ന് ഉറക്കം കളയണ്ട. ഇദ്ദേഹത്തിന് കൂട്ടായി ഞാനിവിടെ ഇരിക്കാം.
വേണ്ട, ഇന്ന് കൺപോളകൾ അടച്ചാലും എനിക്ക് ഉറക്കം കിട്ടില്ല തിരുമേനി. ഇന്ന് അദ്ദേഹത്തിന് വേണ്ടിയുള്ള കാവലാണ്.
ഉം, കുറച്ചു മുമ്പ് നിങ്ങൾ സംസാരിക്കുന്ന ഞാൻ കേട്ടു. തമ്പുരാട്ടിക്കുട്ടി പറയുന്ന അത്രയും നിസ്സാരമാണോ ഇതൊക്കെ?
എന്റെ ജീവിതത്തിലെ തോന്നലുകളെല്ലാം ദൈവീ നിശ്ചയമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇദ്ദേഹത്തിനോട് എനിക്ക് തോന്നിയ സ്നേഹം തെറ്റായിരുന്നെങ്കിൽ അമ്മ അത് തിരുത്തുമായിരുന്നില്ലേ? മറ്റു വഴികൾ പറഞ്ഞു തരുമായിരുന്നില്ലേ?
ഉം, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
അങ്ങ് ഭയക്കണ്ട. ജീവിതം വലിയൊരു യാത്രയല്ലേ?
ഉം,
അതിനിടയിൽ ആരൊക്കെയാണ് നമ്മളെ അനുഗമിക്കുക, ആരൊക്കെയാണ് കൈപിടിക്കുക, ആരാണ് മുൻപിൽ നടക്കുക എന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ഉം.
എല്ലാം ദൈവനിശ്ചയമല്ലേ?
അതെ, ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ അതും ശരിയാണ്. ജീവിതത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾ വെറും വിഡ്ഢിത്തമാണ്. എഴുതിയിരിക്കുന്ന വിധിയിൽ ഒരല്പം മുന്നോട്ടോ പിന്നോട്ടോ സഞ്ചരിക്കാൻ കഴിയാത്ത മനുഷ്യർ എന്തെല്ലാം കണക്കുകൂട്ടലുകൾ നടത്തുന്നു.
നാളെ അദ്ദേഹത്തിന്റെ കാഴ്ചകൾ തിരിച്ചു കിട്ടുമ്പോൾ എല്ലാവരും സന്തോഷിക്കുന്ന മുഹൂർത്തത്തിൽ ഏട്ടൻ തമ്പുരാനോട് ഞാനെല്ലാം തുറന്നു പറയും.
ഉം.
ഏട്ടൻ തമ്പുരാൻ തീരുമാനിക്കട്ടെ.
ഉം. നാമും പ്രാർത്ഥിക്കാം. ആദിത്യൻ നല്ലവനാണ്, സ്നേഹമുള്ള ആളാണ്. പാർവതി പരമേശ്വരന്മാരെ പോലെ ചേർച്ചയുണ്ട് നിങ്ങൾ തമ്മിൽ.
അങ്ങ് പോയി കിടന്നോളൂ. അത് രാവിലെ എഴുന്നേൽക്കേണ്ടതല്ലേ?
ഉം. നാളെ പ്രഭാതപൂജ കഴിഞ്ഞ് തീർത്ഥം കൊടുത്ത ശേഷം ഇദ്ദേഹത്തിന്റെ കണ്ണുകളിലെ കെട്ടുകൾ അഴിക്കാം. ഇദ്ദേഹം വീണ്ടും ഈ ലോകം കാണട്ടെ.
എല്ലാം അമ്മയുടെ അനുഗ്രഹം.
ഉം.
നടന്നോളൂ തിരുമേനി, വൈകണ്ട.
ആ,
അമ്മേ ഭഗവതി, ദേവി മഹാമായേ,
ammebhagavathy, ammebhagavathy, അമ്മേ ഭഗവതി,
അമ്മേ ഭഗവതി,
ammebhagavathy.
ammebhagavathy.
Adithyan കൈനീട്ടു. ഉം.
ammebhagavathy.
ഇനി കണ്ണിന്റെ കെട്ടഴിക്കാം. ഭഗവതിയുടെ വിഗ്രഹം തന്നെ ആവട്ടെ ആദ്യ കാഴ്ച.
അങ്ങേക്ക് ദേവിയെ കാണാനാകുന്നുണ്ടോ?
ഇല്ല, ചുറ്റും ഇരുട്ട് തന്നെ.
ഒന്നിനും ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല.
ammebhagavathy കാത്തോള.
അമ്മ കനിഞ്ഞിരിക്കും. അങ്ങ് അമ്മയെ തന്നെ ഉറക്കെ വിളിക്കൂ.
ammebhagavathy, കനിയണേ,
ammebhagavathy,
അമ്മേ
കാഴ്ച തന്ന്
കാഴ്ച നൽകി അനുഗ്രഹിക്കണമേ
ഭഗവതി.
അനുഗ്രഹിക്കണമേ അമ്മേ.
ഭഗവതി.